നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഒടുവിൽ ISL തുടങ്ങാനിരിക്കുകയാണല്ലോ. ഫെബ്രുവരി 14 മുതൽ മെയ് 17 വരെ ISL മത്സരങ്ങൾ നടക്കുമെന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. ഒഫീഷ്യൽ പ്രഖ്യാപനമൊന്നും വന്നിട്ടില്ല, അതായത് ഫിക്സർ ഒഫീഷ്യലി പുറത്തുവിട്ടിട്ടില്ല. എന്നാലും വരും ദിനങ്ങളിൽ ഫിക്സർ പുറത്തു വിടും. ഏതായാലും ലഭ്യമാവുന്ന വിവരപ്രകാരം ആഴ്ചയിൽ തേഴ്സ്ഡേ ടു സൺഡേ മത്സരങ്ങൾ നടക്കുമെന്നാണ് മാർക്കസ് മെർഹുലാവോ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ഈ 3 ദിവസങ്ങളിൽ ഡബിൾ ഹെഡർ ഉണ്ടായിരിക്കും, അതായത് 2 മത്സരങ്ങളുണ്ടായിരിക്കും. തേഴ്സ്ഡേ ഒരു മത്സരം, അങ്ങനെയാണ് ഷെഡ്യൂളുകൾ വരാൻ പോകുന്നത്. അപ്പോൾ തേഴ്സ്ഡേയിലെ മത്സരം വൈകിട്ട് 7:30, രാത്രി 7:30 ഉണ്ടാവുക. അതേസമയം ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ 2 മത്സരങ്ങളെന്ന് പറഞ്ഞല്ലോ. അതിൽ ആദ്യ കളി വൈകിട്ട് 5 മണിക്കും രണ്ടാമത്തെ കളി രാത്രി 7:30 എന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മത്സരങ്ങൾ ആരംഭിക്കുന്നതിന് തൊട്ടരികിലെത്തി നിൽക്കുമ്പോൾ താരങ്ങൾ ടീമുകളിൽ നിന്ന് ഇങ്ങനെ കൊഴിഞ്ഞു പോവുകയാണെന്ന് പറഞ്ഞാൽ വിദേശ താരങ്ങൾ ടീമുകളിൽ നിന്ന് കൊഴിഞ്ഞു പോവുകയാണ്. അപ്പോൾ ഇന്ന് മാത്രം സംഭവിച്ചു നോക്കുക, FC ഗോവയിൽ നിന്ന് ഐഗർ ഗോഡക്സന പോയി. അതിനുശേഷം നമ്മൾ കേൾക്കുന്നത് Kerala Blasters ഇൽ നിന്ന് യുവാൻ പോയി. ഇതൊക്കെ ഇന്ന് സംഭവിക്കുന്നതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്നിപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ളത് മുംബൈ സിറ്റി FC confirm ചെയ്യുന്നത് ടോഡൽ അവരുടെ ടീമിൽ നിന്ന്, ജോൺ ടോഡൽ അവരുടെ ടീമിൽ നിന്ന് പോയി എന്നാണ്. അപ്പോൾ ഇങ്ങനെ വിദേശ താരങ്ങൾ കൊഴിഞ്ഞു പോയി, അങ്ങനെയുള്ള സ്ഥിതിയിലാണ് ടീമുകളുള്ളത്. ആ ടീമുകളാണ് കളിക്കാൻ ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ Kerala Blasters ഇൻ്റെ ആരാധകർക്ക് സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യം, ഇനി Blasters ഇൽ ആരെങ്കിലും വിദേശ താരങ്ങൾ അവശേഷിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ടീമിൽ 6 ഫോറിൻ പ്ലേയേഴ്സാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. ഇപ്പോൾ Blasters ഇൽ നിന്ന് ആരൊക്കെ പോയി നോക്കിയാൽ മതി. നമുക്ക് Adrian Luna, Noah Sadaoui എന്നിവർ ഇന്തോനേഷ്യൻ ലീഗിലേക്ക് ലോണിൽ പോയതറിയാമല്ലോ. അതുപോലെ തന്നെ Thiago Alves, പോർച്ചുഗീസ് താരം, Kerala Blasters ഇലേക്ക് വലിയ പ്രതീക്ഷയോടുകൂടി എത്തിയിട്ടുണ്ടായിരുന്ന പോർച്ചുഗീസ് താരം Thiago Alves ക്ലബ്ബ് വിട്ട് പോകുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അപ്പോൾ മൂന്നാമത്തെ താരം അദ്ദേഹം പോയി. അതുപോലെ തന്നെ പിന്നെ ടീമിൽ നിന്ന് ഇതാ യുവാന് പോയിരിക്കുന്നു. യുവാന് അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് തന്നെ, മാർബെല്ല FC-യിലേക്ക് തന്നെ പോയിരിക്കുകയാണ്. അപ്പോൾ 4 താരങ്ങൾ പോയി കഴിഞ്ഞു. ഇനിയിപ്പോൾ Kerala Blasters ഇൽ ബാക്കിയുള്ള വിദേശ താരങ്ങൾ രണ്ടേ രണ്ട് താരങ്ങളാണ് എന്ന് പറയാം. ഡ്യൂസൻ ലെഗാത്തോർ ഇപ്പോൾ Kerala Blasters ഇലുണ്ട്. അതുപോലെ തന്നെ Koldo Obieta. Koldo ഒബിയേറ്റയുടെ കാര്യത്തിൽ ചില റൂമറുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹവും പോകും എന്ന് റൂമറുകൾ വരുന്നുണ്ട്. ഇന്നലെയൊക്കെ പല സോഴ്സുകളും അതൊക്കെ ഇങ്ങനെ അടിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒഫീഷ്യൽ കൺഫർമേഷനോ അത്തരത്തിലുള്ള നമുക്ക് വിശ്വാസയോഗ്യമായ സോഴ്സിൽ നിന്നോ ഒന്നും അത്തരം വാർത്ത ഇതുവരെ വന്നിട്ടില്ല. ഇനി പോയാൽ അത്ഭുതപ്പെടേണ്ടതുമില്ല. അപ്പോൾ രണ്ടേ രണ്ട് താരങ്ങൾ ഇപ്പോൾ അവശേഷിക്കുന്നു, ഡ്യൂസൻ ലെഗാദോറും അതുപോലെ തന്നെ കോൾദോ ഒബിയേറ്റയും. അവരും ഏത് നിമിഷവും പോകാം എന്ന സ്ഥിതിയിലാണ് ഇപ്പോഴുള്ളത്. സ്വാഭാവികമാണ്, ഇപ്പോൾ വിദേശ താരങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത് അവരുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നടക്കുന്നില്ല, മത്സരങ്ങൾ ഇങ്ങനെ ഹോൾട്ടായി നിൽക്കുന്നു എന്നുള്ളൊരു സ്ഥിതിവിശേഷത്തിൽ താരങ്ങൾ അവരുടെ ഭാവി നോക്കി പോവുക എന്നുള്ളത് സ്വാഭാവികമാണ്. നമുക്കാരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇവിടുത്തെ സ്ഥിതി അതാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. പിന്നെ ഇപ്പോൾ പോകുന്നവരൊക്കെ നമ്മുടെ Kerala Blasters ഇന് വലിയ ആശംസകളും അതുപോലെ നല്ല വാക്കുകളൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ Juan Rodríguez ഇന്ന് കുറിച്ചിരിക്കുന്നു അങ്ങനെയാണ്, thank you Kerala എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം കുറിക്കുന്നത്. എൻ്റെ ഇവിടുത്തെ സമയം അവസാനിക്കുകയാണ്. അത് പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിൽ ഇത് അവസാനിച്ചിരിക്കുകയാണ്. ഓൾദോ ഈ ജേണി വളരെ ഷോർട്ടായിരുന്നെങ്കിലും ഞാൻ കാര്യങ്ങൾ വ്യത്യസ്തമായ രൂപത്തിലായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയാണ്. ഞാൻ വളരെയധികം നന്ദിയുള്ളവരാണ് എനിക്ക് ഇവിടെ നിന്ന് ലഭിച്ചിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ ഈ ഒരു പീരീഡിൽ ഞാൻ ജീവിച്ച എല്ലാ കാര്യങ്ങൾക്കും ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ I would like sincerely thank the club, ക്ലബിനോടും coaching സ്റ്റാഫിനോടും ഫാൻസിനോടും അവരുടെ സപ്പോർട്ടിന്, അവരുടെ കൈൻഡ്നെസ്സിന്, ഫ്രം ഡേ വൺ എനിക്ക് ലഭിച്ച സപ്പോർട്ടിനും കൈൻഡ്നെസ്സിനും ഒക്കെ ഫാൻസിനോടും നന്ദി പറയുകയാണ്. എല്ലായ്പ്പോഴും ഇത് എൻ്റെ മനസ്സിലുണ്ടായിരിക്കും. അതുപോലെ തന്നെ I wish Kerala Blasters and everyone involved all the very best എന്നാണ് ഫോർ ഫ്യൂച്ചർ അദ്ദേഹം ആശംസിക്കുന്നത്. അപ്പോൾ താരങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷേ ഇനിയിപ്പോൾ ബാക്കിയുള്ളത് രണ്ട് രണ്ട് വിദേശ താരങ്ങളാണ്. ബാക്കി കാര്യങ്ങൾ ഇനി അവരുടെ കാര്യത്തിലും ഭാവിയിൽ എന്ത് സംഭവിക്കും, വരും ദിവസങ്ങളിൽ എന്ത് സംഭവിക്കും എന്നുള്ള ആശങ്കയുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി RafTalks എത്താം.